ചൊക്രമുടിയിലെ കയ്യേറ്റ ഭൂമിയിൽ നിർമ്മിച്ച തടയണ മൂടേണ്ട സാഹചര്യമില്ലെന്ന് സ്ഥലം സന്ദർശിച്ച മണ്ണ് സംരക്ഷണ വകുപ്പിലെയും മൈനർ ഇറിഗേഷൻ വകുപ്പിലെയും ഉദ്യോഗസ്ഥർ ബൈസൺവാലി പഞ്ചായത്തിന് നിർദ്ദേശം നൽകി. അതേസമയം ചൊക്രമുടിയിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ദേവികുളം ആർ ടി ഓഫീസിലെത്തിയ ജില്ലാ കളക്ടർക്ക് ചൊക്രമുടി സംരക്ഷണ സമിതി പരാതി നൽകി.
ചൊക്രമുടി മലയുടെ താഴ്ഭാഗത്ത് താമസിക്കുന്ന ആദിവാസി കുടുംബങ്ങൾക്കുൾപ്പെടെ തടയണ ഭീഷണിയാണെന്ന് I G K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. തുടർന്ന് തടയണ നികത്തണമെന്നാവശ്യപ്പെട്ട് ചൊക്രമുടി സംരക്ഷണ സമിതി ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. തുടർ നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ ബൈസൺവാലി പഞ്ചായത്തിന് നിർദ്ദേശം നൽകി. ഇക്കാര്യത്തിൽ സാങ്കേതിക ഉപദേശം തേടി പഞ്ചായത്ത് മൈനർ ഇറിഗേഷൻ, മണ്ണ് സംരക്ഷണ വകുപ്പുകൾക്ക് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥർ സ്ഥലത്ത് സന്ദർശനം നടത്തി. കഴിഞ്ഞ ദിവസം മൈനർ ഇറിഗേഷൻ വിഭാഗം Adimaly sub division assistant executive engineer Girish Kumar Pallivasal, section assistant engineer A R Akhilesh, ജില്ലാ മണ്ണ് സംരക്ഷണ വിഭാഗം ഓഫീസർ എം ജെ ജേക്കബ് എന്നിവർ കഴിഞ്ഞ ദിവസം വീണ്ടും സ്ഥലം സന്ദർശിച്ചു. ഇതേ സ്ഥലത്ത് നിന്ന് തന്നെ മണ്ണെടുത്ത് തടയണ നികത്തിയാൽ മഴക്കാലത്ത് മണ്ണിടിച്ചിൽ സാധ്യത വർദ്ധിക്കുമെന്നും നിലവിൽ തടയണയിൽ വെള്ളം സംഭരിക്കപ്പെടാവുന്ന സാഹചര്യമല്ലെന്നും സംഘം വിലയിരുത്തി. തടയണയിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ geo synthetic clay liner sheet വിരിച്ച് പുല്ല്, രാമച്ചം പോലുള്ള സസ്യങ്ങൾ വച്ചു പിടിപ്പിക്കണമെന്നും വിദഗ്ധ സംഘം നിർദ്ദേശം നൽകി. വിദഗ്ധ സംഘം നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർക്ക് വിശദീകരണം നൽകുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി എം സുനി പറഞ്ഞു. അതിനിടെ ചൊക്രമുടിയിലെ കയ്യേറ്റമൊഴിപ്പിക്കൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ബുധനാഴ്ച ദേവികുളം ആർ ഡി ഓഫീസിലെത്തിയ ജില്ലാ കളക്ടർക്ക് ചൊക്രമുടി സംരക്ഷണ സമിതി പരാതി നൽകി. സമിതി വൈസ് ചെയർമാൻ സി ജി ബൈജു, ചൊക്രമുടി കാണി ശ്രീകുമാരസ്വാമി എന്നിവരാണ് കളക്ടർക്ക് പരാതി നൽകിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.